ഹലോ, അസ്സലാമു അലൈക്കും. ഏറെ സങ്കടത്തോടെ നമ്മളെല്ലാവരും കേട്ട ഒരു വാർത്തയായിരുന്നു താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഷഹബാസിനെ കൊലപ്പെടുത്തിയത്. ആറംഗ സംഘം വിദ്യാർത്ഥികൾ ചേർന്നതായിരുന്നു അവനെ കൊലപ്പെടുത്തിയത്. വെള്ളിമാടുകുന്ന് ഒബ്സർവേഷനിൽ കഴിയുന്ന ഇവരുടെ ജാമ്യാപേക്ഷ കോഴിക്കോട് പ്രിൻസിപ്പൽ ജില്ലാ സെഷൻ ബിന്ദുകുമാരിയാണ് തള്ളിയത്. മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടന്നത് ശിക്ഷയായി കാണണമെന്നായിരുന്നു ഇവരുടെ രക്ഷിതാക്കളുടെ വാദം. പ്രതികളായ ഓരോരുത്തർക്കും വേണ്ടി അഭിഭാഷകരെ വെച്ചിരുന്നു. കുട്ടികളുടെ പേരിൽ ഇതിനു മുമ്പും മറ്റു കേസുകൾ ഉണ്ടായിട്ടില്ലെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു മാസത്തിലേറെയായി ജുവനൈൽ ഹോമിൽ കഴിയുകയാണ് ഇവർ. ഈ കൊലപ്പെടുത്തിയ കുട്ടികളുടെ മാനസികാവസ്ഥയെ ഇത് ബാധിക്കുമെന്നും ഇവരുടെ രക്ഷിതാക്കൾ കോടതിയിൽ ബോധിപ്പിച്ചു. എന്നാൽ കുട്ടികളെന്നുള്ള ആനുകൂല്യം ഇവർക്ക് കൊടുക്കരുതെന്നാണ് ഷഹബാസിന്റെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടത്. ഇതുപ്രകാരം ഇത് നമ്മുടെ സമൂഹത്തിന് തെറ്റായ ഒരു സന്ദേശമാണ് നൽകുമെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഷഹബാസിനെ കൊലപ്പെടുത്തിയ ആറ് പ്രതികൾക്ക് ജാമ്യം കൊടുക്കില്ലെന്ന് കോടതി ഉത്തരവിട്ടു. ഫെബ്രുവരി ഇരുപത്തെട്ടിനായിരുന്നു താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള വാക്ക് തർക്കവും സംഘർഷവും ഉണ്ടായത്. ഇതിന്റെ ഇടയിലാണ് ക്രൂരമായി ഷഹബാസിനെ കൊലപ്പെടുത്തിയത്. കോടതി കോടതി വിധി കേട്ട് നമ്മൾ ഒരുപാട് സന്തോഷവാനാണ്. കേരളത്തിലെല്ലാവരും സന്തോഷത്തിലാണ്.